ഹലോ ഗൈസ്, അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു Makeup Tutorial video ആയിട്ടാണ്. എൻ്റെ ഫേസ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ, ഞാനൊന്നും ചെയ്തിട്ടില്ല, ക്രീമോ അതുപോലെ തന്നെ ഫിൽറ്ററോ കാര്യങ്ങളോ ഒന്നും ഇട്ടിട്ടില്ല. ആദ്യം തന്നെ ഫേസൊക്കെ നല്ലതുപോലെ വാഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് ക്ലെൻസ് ചെയ്തൊക്കെ ഇരിക്കുക. ഞാനിപ്പോൾ ഇതേ ഫേസ് നല്ലതുപോലെ വാഷ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഏത് മോയ്സ്ചറൈസർ ആണോ കയ്യിലുള്ളത് അത് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ മോയ്സ്ചറൈസർ കയ്യിലിട്ട് റബ്ബ് ചെയ്യരുത്, കറക്റ്റ് ഫേസിൽ അപ്ലൈ ചെയ്യുക. ചിലരുണ്ട് കയ്യിലിട്ട് ഇങ്ങനെ എടുത്തിട്ട് തേക്കുന്ന, ആ പരിപാടി വേണ്ട. മോയ്സ്ചറൈസർ നമ്മൾ ഫേസിലാണ് അപ്ലൈ ചെയ്യേണ്ടത്. അതിനുശേഷം ഞാൻ ദേ ഒലയുടെ ഒരു ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്, കുറച്ച്. അങ്ങനെ ദേ ക്രീമെല്ലാം നമ്മൾ ഫേസിൽ നല്ലതുപോലെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അടുത്തായിട്ട് ഞാനൊരു കൺസീലർ യൂസ് ചെയ്യുന്നുണ്ട്. കാരണം എൻ്റെ ഫേസിൽ കറുത്ത പാടുകളും അതുപോലെ തന്നെ കണ്ണിൻ്റെ അടിയിൽ കറുപ്പും ഒക്കെ ഉണ്ട്. ഞാൻ ഇൻസൈറ്റിൻ്റെ ഒരു കൺസീലറാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. നമുക്കിതിനൊരു ബ്യൂട്ടി ബ്ലെൻഡർ വെച്ച് നല്ലതുപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ലൈറ്റായിട്ട് ഇട്ടിട്ടുള്ള കൺസീലർ, ജസ്റ്റ് ഒരു സിമ്പിൾ മേക്കപ്പാണ് നമ്മൾ ചെയ്യുന്നത്. അടുത്തായിട്ട് നമുക്ക് ഫൗണ്ടേഷൻ യൂസ് ചെയ്യാം. ഞാനിവിടെ രണ്ട് ഫൗണ്ടേഷൻ മിക്സ് ചെയ്താണ് യൂസ് ചെയ്യുന്നത്. എൻ്റെ കറക്റ്റ് സ്കിൻ ടോണും അതുപോലെ തന്നെ എൻ്റെ സ്കിൻ ടോണിനെക്കാട്ടി വൺ ഷെയ്ഡ് ലൈറ്റായിട്ടുള്ളൊരു ഫൗണ്ടേഷനും കൂടെ മിക്സ് ചെയ്താണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നിങ്ങൾ യൂസ് ചെയ്യുമ്പോഴും ഇങ്ങനെ മിക്സ് ചെയ്ത് യൂസ് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഒരു കവറേജ് കിട്ടുന്ന പോലെ ഫീൽ ചെയ്യാറുണ്ട്. ഞാനങ്ങനെ രണ്ടും കൂടെ മിക്സ് ചെയ്യുക. അങ്ങനെ ഞാൻ ദേ രണ്ട് ഷെയ്ഡും കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഫേസിൽ ഡോട്ടായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ബ്യൂട്ടി ബ്ലെൻഡർ വെച്ച് നല്ലതുപോലെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എപ്പോൾ ബ്യൂട്ടി ബ്ലെൻഡർ യൂസ് ചെയ്യുന്നതിന് മുമ്പേ നല്ലതുപോലെ വാഷ് ചെയ്തതിന് ശേഷം യൂസ് ചെയ്യുക. അത് നമുക്ക് കുറച്ചുകൂടെ എളുപ്പമായിരിക്കും ബ്ലെൻഡ് ചെയ്യാനായിട്ടും. അതുപോലെ തന്നെ ഫൗണ്ടേഷനൊക്കെ നമുക്ക് നല്ല ഫിനിഷിങ്ങിൽ കിട്ടും. ചിലർ കണ്ടിട്ടുണ്ട് കൈവച്ച് ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യുന്നതും അതുപോലെ തന്നെ ബ്രഷ് വെച്ച് അപ്ലൈ ചെയ്യുന്നതും. ബ്രഷ് വെച്ചാണേലും നമ്മൾ ബ്യൂട്ടി ബ്ലെൻഡർ വെച്ച് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് നല്ല കവറേജ് കിട്ടും. നമ്മൾ ഒരിക്കലും കൈവച്ച് ചെയ്യാതിരിക്കുക. കൈവച്ച് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് പിമ്പിൾസും കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ രണ്ട് ഷെയ്ഡ് മിക്സ് ചെയ്ത് യൂസ് ചെയ്യുക. അതായത് നമ്മുടെ സെയിം ഷെയ്ഡും ഒരു ഷെയ്ഡ് ലൈറ്റും, അങ്ങനെ രണ്ടും കൂടെ മിക്സ് ചെയ്ത് യൂസ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് നല്ലൊരു കവറേജ് കിട്ടുന്നുണ്ട്. അങ്ങനെ ഫൗണ്ടേഷൻ നല്ലതുപോലെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് ചെയ്യാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കോമ്പാക്റ്റ് വെച്ച് നമ്മൾ ഈ അപ്ലൈ ചെയ്ത ഫൗണ്ടേഷനെ ഒന്ന് ഫിക്സ് ചെയ്യുക. ഡയറക്റ്റ് നമ്മൾ കോമ്പാക്ട് പൗഡർ ബ്രഷ് വെച്ച് അപ്ലൈ ചെയ്യാതെ ഇതേപോലെ നമ്മൾ ജസ്റ്റ് ഡിപ്പ് ചെയ്തിട്ട് കയ്യിലൊന്ന് ടാബ് ചെയ്തതിന് ശേഷം നമ്മൾ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുക. അതാകുമ്പോൾ എക്സസ് ആയിട്ടുള്ള പ്രോഡക്റ്റ് നമ്മുടെ ഫേസിൽ വരത്തില്ല, ആവശ്യത്തിനുള്ളത് മാത്രമേ നമുക്ക് അപ്ലൈ ആകത്തുള്ളൂ. അതിനുശേഷം ഞാൻ ദേ ബ്ലഷാണ് യൂസ് ചെയ്യുന്നത്.
ഞാൻ ക്രീം ബ്ലഷാണ് യൂസ് ചെയ്യുന്നത്. എനിക്ക് പൗഡർ ബ്ലഷിനെക്കാട്ടിലും അതുപോലെ തന്നെ ലിക്വിഡ് ബ്ലഷിനെക്കാട്ടിൽ കൂടുതൽ ഇഷ്ടം ക്രീമാണ്. കുറച്ചുകൂടെ ഒരു കവറേജ് കിട്ടാറുണ്ട്, അതുപോലെ തന്നെ കുറച്ചുകൂടെ ഒരു ഗ്ലോ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. ഞാൻ ഏത് ബ്ലഷാണ് യൂസ് ചെയ്തതെന്നൊക്കെയുള്ളത് ഞാൻ വേറൊരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് പ്രോഡക്റ്റിനെ കുറിച്ച് ചെയ്യാം. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അതനുസരിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പ്രോഡക്റ്റിനെ കുറിച്ചുള്ള വീഡിയോസ് ചെയ്യാം. അപ്പോൾ ഞാനത് നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളൊന്ന് ചിരിച്ചിട്ട് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ആ ബ്ലഷ് എവിടെ അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളൊരു ഐഡിയ കിട്ടും. ഈ വീഡിയോയിൽ മനസ്സിലാകുന്നില്ല, ഞാനിങ്ങനെ ചിരിച്ചിട്ടാണ് രണ്ട് സൈഡിലും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ബ്ലഷ് അപ്ലൈ ചെയ്യുമ്പോൾ നല്ലതുപോലെ ശ്രദ്ധിക്കണം, ഓവറായിട്ട് വാരിയിടരുത്, അവസാനം ജോക്കറിനെ പോലാകും. നമ്മൾ ആ മൂക്കിൻ്റെ അവിടെയും നോസിൻ്റെ ടിപ്പിലും ഒക്കെ ഒന്ന് ലൈറ്റായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക, കുറച്ചും കൂടെ നമുക്കൊരു നാച്ചുറൽ ലുക്ക് കിട്ടും. അതിനുശേഷം ഞാൻ ദേ ഹൈലൈറ്റർ ആയിട്ട് കൊടുക്കുന്നത്. ഈ ഹൈലൈറ്റർ എനിക്ക് ഭയങ്കര ഫേവറേറ്റാണ്. കാരണം ഉണ്ടല്ലോ, നമ്മൾ ഫൗണ്ടേഷൻ ഇട്ടില്ല, ജസ്റ്റ് ഒന്ന് ഫേസ് വാഷ് ചെയ്ത് ക്രീം ഇട്ട് ബ്ലഷ് ഇട്ട് ഈ ഹൈലൈറ്റർ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഫേസിൽ ഭയങ്കര ഒരു നാച്ചുറൽ ഗ്ലോയും അതുപോലെ തന്നെ നല്ലൊരു നല്ലൊരു ഫിനിഷിങ് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. ഞാൻ പൊതുവേ ഫൗണ്ടേഷൻ അങ്ങനെ അപ്ലൈ ചെയ്യാറില്ല. ഇപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ഫൗണ്ടേഷനും കൺസീലറും ഒക്കെ അപ്ലൈ ചെയ്ത് കാണിച്ചത്. ഞാൻ പൊതുവേ ബ്ലഷ് ഇട്ടിട്ട് അതിനുശേഷം ഈ ഹൈലൈറ്റർ മാത്രമേ ഫേസിൽ അപ്ലൈ ചെയ്യാറുള്ളൂ. അതിടുമ്പോൾ തന്നെ നമുക്ക് നല്ല ഭംഗിയാണ് നമ്മുടെ ഫേസ് കാണാനായിട്ട്. അങ്ങനെ ഞാൻ ദേ നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് ദേ ഐബ്രോസ് ഒക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. നമ്മളൊരിക്കലും ആ ബ്ലാക്ക് ഷെയ്ഡ് വെച്ച് ഐബ്രോസ് ഫില്ല് ചെയ്യരുത്. മാക്സിമം എല്ലാവരും ഒരു ബ്രൗൺ ഷെയ്ഡ് വെച്ച് തന്നെ ഫില്ല് ചെയ്യാൻ ശ്രമിക്കുക. ബ്ലാക്ക് ഷെയ്ഡ് വെച്ച് നമ്മൾ ഫില്ല് ചെയ്ത് കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താണെന്ന് വെച്ചാൽ ദിഗംബരൻ്റെ അവസ്ഥയാകും. ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാമല്ലോ. നമ്മൾ അതേപോലെ തന്നെ ഐബ്രോസ് ഫില്ല് ചെയ്യുമ്പോഴത്തേക്ക് ഒരിക്കലും നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ നിന്ന് വരച്ച് തുടങ്ങരുത്. നമ്മളൊരു പകുതി കണ്ട് വേണം ഫില്ല് ചെയ്ത് കൊടുക്കാൻ. അതേപോലെ തന്നെ പ്രോഡക്റ്റ് നമ്മൾ എടുത്തിട്ട് ഡയറക്റ്റ് അപ്ലൈ ചെയ്യരുത്. ജസ്റ്റ് ഒന്ന് എവിടെയെങ്കിലും ടാബ് ചെയ്തതിന് ശേഷം നമ്മൾ മിഡിലിൽ നിന്ന് വരച്ച് കൊടുക്കുക. അത് ഇതേപോലെ. അത് കഴിഞ്ഞ് ലാസ്റ്റ് ബ്രഷിൽ ലാസ്റ്റ് ഒരു ശകലം കാണുമല്ലോ, അത് വെച്ച് വേണം നമ്മൾ ആ ഒരു സ്റ്റാർട്ടിങ് ലൈൻ ഒന്ന് വരച്ച് അതൊന്ന് മേളിലോട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാനായിട്ട്. ഐബ്രോസിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്യാം. കാരണം ഐബ്രോസ് ഇങ്ങനെ ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാകത്തില്ല. അപ്പോൾ ഞാൻ ദേ നല്ലതുപോലെ രണ്ട് സൈഡും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഐബ്രോസ് ഇങ്ങനെ അപ്ലൈ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം എനിക്ക് ഐബ്രോസ് ഫില്ല് ചെയ്യാതെ പുറത്തിറങ്ങാൻ ഒരു കോൺഫിഡൻ്റ് ഇല്ലാത്ത അവസ്ഥയായിട്ടുണ്ട്. കാരണം എന്തോ ഫേസിൽ ഒരു ഫിനിഷിംഗ് ഇല്ലാത്ത പോലെ തോന്നും. അങ്ങനെ ഞാൻ ദേ നല്ലതുപോലെ രണ്ട് സൈഡും അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദേ ഞാൻ ഐലൈനർ എഴുതി കൊടുക്കുന്നുണ്ട്. എന്തൊക്കെ പ്രോഡക്റ്റ് വന്നാലും എത്ര വാട്ടർ പ്രൂഫ് വന്നെന്ന് പറഞ്ഞാലും എനിക്ക് ഈ ഡാസ്ലറിൻ്റെ ഐലൈനർ കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. ഒരുപാട് വർഷങ്ങളായി ഈ ഒരു പ്രോഡക്റ്റും ഞാൻ തമ്മിലുള്ള ബന്ധം സ്റ്റാർട്ട് ചെയ്തിട്ട്. എന്നെപ്പോലെ ഇപ്പോഴും ഡാസ്ലറിൻ്റെ ഐലൈനർ എഴുതുന്നവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. നമുക്ക് നോക്കാമല്ലോ എന്നെപ്പോലെ എത്ര പേര് ഡാസ്ലറിനെ ഇഷ്ടപ്പെടുന്നവരുണ്ടെന്നുള്ളത്. അങ്ങനെ ദേ ഞാൻ ദേ നല്ല വാലൊക്കെ ഇട്ട് രണ്ട് കണ്ണും എഴുതി കൊടുക്കുന്നുണ്ട്. അടുത്തായിട്ട് നമ്മളൊരു കൊളോസലിൻ്റെ കാജലാണ് എടുത്തിരിക്കുന്നത്. കണ്ണിൻ്റെ അകം നമ്മുടെ വാട്ടർ ലൈനൊക്കെ ഒന്ന് എഴുതി കൊടുക്കുക. അതേപോലെ തന്നെ നമ്മൾ കണ്ണിൻ്റെ അകം എഴുതുമ്പോഴത്തേ ഇതേപോലെ മേളിലത്തെ ലൈനും കൂടെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. അതാകുമ്പോഴത്തേക്ക് നമുക്ക് നല്ലൊരു ഫിനിഷിങ് കിട്ടും. ഞാൻ ആദ്യമൊന്നും അങ്ങനെ ചെയ്യാറില്ലായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ അങ്ങനെ ചെയ്യുമ്പം നമ്മൾ നോർമലി എഴുതുന്നതിലും കുറച്ചുകൂടെ ഒരു ഫിനിഷിങ് ഫീൽ ചെയ്യാറുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ആ ഐ ഐബ്രോ പാലറ്റിൻ്റെ അകത്ത് ഒന്ന് രണ്ട് ഷെയ്ഡ് വേറെ ഉണ്ടെന്നുള്ള കാര്യം. അതിലൊരു ഗിൽറ്ററി ഷെയ്ഡുണ്ട്. അത് വെച്ചാണ് ഞാൻ കൂടുതലും I shadow apply ചെയ്യാറുള്ളത്. കാരണം അത് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് ഒരു ഗിൽറ്ററി ഷെയ്ഡാണെങ്കിലും ഒരു നാച്ചുറൽ സ്കിൻ ടോണുമായിട്ട് നല്ലതായിട്ട് ബ്ലെൻഡായിട്ട് പോകുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ നോർമലി അതാണ് യൂസ് ചെയ്യുന്നത്. ആദ്യം തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ട് ഐലൈനർ എഴുതാൻ ശ്രമിക്കുക. ഞാനൊരു മണ്ടത്തരം കാണിച്ചു. ഞാൻ ഐലൈനർ എഴുതിയതിന് ശേഷമാണ് I shadow ഇടാൻ പോയത്. അതുകൊണ്ട് എനിക്ക് ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ദേ ലിപ് ബാം ഒക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് സീറോ തേർട്ടി എയ്റ്റ് ആണ്, D L zero thirty eight. Lipstick ഞാൻ ഡയറക്റ്റ് അപ്ലൈ ചെയ്യുന്നില്ല. ഒരു ബഡ്സ് എടുത്തിട്ട് അതിൽ കുറച്ച് എടുത്തിട്ട് അങ്ങനെ അപ്ലൈ ചെയ്യുന്നത്. കാരണം ഡയറക്റ്റ് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് എനിക്ക് ഈ ഷെയ്ഡ് കുറച്ചുകൂടെ ഡാർക്കായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ അപ്ലൈ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ലൈറ്റായിട്ടും കുറച്ചുകൂടെ ഫിനിഷിങ്ങും കുറച്ച് എൻ്റെ സ്കിന്നിന് അത് കുറച്ചുകൂടെ മാച്ചിങ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ ദേ നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ലിപ് ലൈനർ വെച്ചിട്ട് വരച്ചിട്ട് നിങ്ങൾ ലിപ്സ്റ്റിക്ക് ആഡ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഒരു ഫിനിഷിങ് കിട്ടും. അങ്ങനെ ലിപ്സ്റ്റിക് എല്ലാം ഇട്ട് കഴിഞ്ഞതിന് ശേഷം എൻ്റെ സ്ഥിരം പരിപാടിയാണ് എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാൽ എനിക്ക് ലാസ്റ്റ് ദേ ഈ ഒരു ഡാസിലറിൻ്റെ ഐലൈനർ എടുത്തിട്ട് ഒരു പൊട്ട് തൊട്ടില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടത്തില്ല. എന്നെപ്പോലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ ദേ പൊട്ടൊക്കെ തൊട്ട് ഇനി നമുക്ക് മുടിയൊക്കെ ഒന്ന് കെട്ടാം. അങ്ങനെ ഞാൻ ദേ മുടിയൊക്കെ ഒന്ന് ചീകി സെറ്റാക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടമായോ, അതുപോലെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഇടുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അതും കൂടെ കമൻറ്റ് ബോക്സിൽ ഇടുക. എനിക്ക് കുറച്ച് ത്രോട്ട് പെയിൻ ഉള്ളത് കൊണ്ടാണ് കുറച്ച് വീഡിയോസിൽ കുറച്ച് ലാഗ് വന്നിട്ടുണ്ട്. അതെല്ലാം നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.